മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
Vadakkanchery നഗരസഭ കുടുംബശ്രീ ടൂവിന്റെ ആഭിമുഖ്യത്തിൽ വയോജന സൗഹൃദ നവകേരളം പദ്ധതിയുടെ ഭാഗമായി പഴമയും പുതുമയും എന്ന പേരിൽ തലമുറ സംഗമം സംഘടിപ്പിച്ചു. ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ച് നടന്ന സംഗമം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ ടുവിന്റെ ആഭിമുഖ്യത്തിൽ നവകേരളം പദ്ധതിയുടെ ഭാഗമായി പഴമയും പുതുമയും എന്ന പേരിൽ തലമുറ സംഗമം സംഘടിപ്പിച്ചു. ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ച് നടന്ന സംഗമം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് കേരളത്തില് ആ, നമ്മളൊക്കെ തന്നെ ആയുർദൈർഘ്യം കൂടുതലാണ്, ആയുസ് കൂടുതലാണ്. എന്താ ആയുസ് കൂടാൻ കാരണം? ആയുസ് കൂടാൻ എന്താ കാരണം? ആയുസ് കൂടാൻ കാരണം നമുക്കെന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ചികിത്സിക്കാനും നല്ല ചികിത്സ ലഭ്യമാകാനും ആവശ്യമായിട്ടുള്ള സൗകര്യം ഇന്നുണ്ട്. പണ്ട് അങ്ങനെയല്ല സ്ഥിതി. ശരിയാവിരിക്കുക, ഇവിടെ കയറിക്കോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിനകത്ത് ആയുർദൈർഘ്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
സി ഡി എസ് ചെയർപേഴ്സൺ ഷെറീഫ ഹസൻ അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് അംഗം ബബിത, ക്ഷേമകാര്യ standing committee chairperson Jameelabi, C D S അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, വയോജനങ്ങൾ തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.